എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല. തികച്ചും ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ Wings Attestation and Documents Clearing Service കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവരുടെ ഷാർജയിലുള്ള മജാസ് ത്രീയിലെ പുതിയ ഓഫീസിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒന്നാമത്തെ വേക്കൻസി ടെലി സെയിൽസ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. സാലറി മൂവായിരം ദിറംസാണ്. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി. ഫീമെയിൽസിന് മാത്രം അപ്ലൈ ചെയ്യുക. സാലറി മൂവായിരം ദിറംസാണ്. താല്പര്യമുള്ളവർ zero five eight nine three nine seven six three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള നബീൽ പെർഫ്യൂംസിലേക്ക് സീനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി എണ്ണായിരം മുതൽ ഒമ്പതിനായിരം ദിറംസാണ്. കമ്പ്യൂട്ടർ സയൻസിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉണ്ടാകണം. സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Dot net framework three point five ഇതിലെല്ലാം എക്സ്പെർട്ടുള്ളായിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ seven C hotel L L സിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. Chief engineer, A C technician രണ്ട് വേക്കൻസി, പ്ലംബർ, ഇലക്ട്രീഷ്യൻ, കാർപ്പൻ്റർ. അടുത്തത് ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. Executive house keeper, house keeping supervisors രണ്ട് വേക്കൻസി, റൂം അറ്റൻഡൻസ് രണ്ട് അഞ്ച് വേക്കൻസി. അടുത്തത് ഫ്രണ്ട് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. Duty manager, front office associates രണ്ട് vacancy, reservation agent, reservation supervisor. അടുത്ത വേക്കൻസി ഫുഡ് ആൻഡ് ബെവറേജ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. F and B supervisor, F and B captain, waiter and waitress അഞ്ച് വേക്കൻസികളാണുള്ളത്.
ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ H R at four C hotels dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ കസ്റ്റമർ സർവീസ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ Linu at Parker connect hyphen M E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. നിങ്ങൾ സി വി അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റാണെന്ന് മെൻഷൻ ചെയ്യണം. കവറിംഗ് ലെറ്ററും നിർബന്ധമായും വയ്ക്കണം. ഇത് ഇതില്ലാത്തത് കാരണം പലപ്പോഴും സി വികൾ റിജക്റ്റ് ചെയ്യുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കേസാണിത്. എല്ലാവരും ശ്രദ്ധിച്ച് അയക്കാൻ ശ്രമിക്കുക. ഷാർജയിലെ ലോർ ഗ്രാഫിക് ഡിസൈനിലേക്ക് three D and two D graphic ഡിസൈനറുടെ vacancy വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായി. Adobe Creative Studio Suite, Photoshop, Illustrator, After Effects ഇതിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. അതുകൂടാതെ three D modelling and animation സോഫ്റ്റ്വെയറായ Blender, Maya, Cinema four D ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. Design principles, colour theory, photography and composition ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. വീഡിയോ എഡിറ്റിംഗ് അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി നാലായിരം ദിറംസാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അബുദാബിയിലുള്ള നേഹൽ ഹോട്ടലിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Housekeeping supervisor, commis chef, general technician. General ടെക്നീഷ്യന് A C, electrical, plumbing എന്നീ വർക്കുകൾ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ careers at Nehal hotel dot com എന്ന നം എന്ന ഇമെയിൽ I ഡിയിലോ zero five two double three eight double four two four എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. സാലറി ആറായിരം ദിറംസാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം അഞ്ച് മുതൽ ആറ് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതും കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero double nine eight two five double seven എന്ന നമ്പറിലോ zero double five nine three four five four eight nine എന്ന നമ്പറിലോ zero five four five one four double five seven five എന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ മൾട്ടി നാഷണൽ ഓർഗനൈസേഷനിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എച്ച് ആർ ഓഫീസറുടെ വേക്കൻസിയാണ്. മാനുഫാക്ചറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ജൂനിയർ റോളിലുള്ള പോസ്റ്റായിരിക്കും. അടുത്ത വേക്കൻസി ഫിനാൻസ് ഓഫീസറുടെ വേക്കൻസി. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് വേണം. ജൂനിയർ റോൾ തന്നെയാണ്.
താല്പര്യമുള്ളവർ Syed dot Hameed at Q N S I N T L dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലും ദുബായിലുമുള്ള കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Aluminium and glass fitter and ഫാബ്രിക്കേഷൻ്റെ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അടുത്ത vacancy aluminium and glass supervisor and ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഒരു വേക്കൻസിയേ വന്നിട്ടുള്ളൂ. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five two three five eight three two one six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഇമെയിൽ I D ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ദുബായിലുള്ള ഒരു മാളിലെ മാളിനകത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ചായ, ജ്യൂസ്, സാൻഡ്വിച്ച്, ബർഗർ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഒരാളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതെല്ലാം നടത്തി പരിചയമുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six double seven eight four five double four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലേഡീസ് വെയിറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ക്ലീനറുടെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. അടുത്തത് ടീ മേക്കറുടെ വേക്കൻസി ഒരെണ്ണമുണ്ട്. അതുകൂടാതെ ജ്യൂസ്, സ്നാക്സ് എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയുമുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero nine double four eight zero five nine double eight six call ചെയ്യാനുള്ള number zero five six nine two zero seven double three one എന്ന നമ്പർ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ദുബായിലെ ഒരു സ്കൂളിലേക്ക് ബസ് അറ്റൻഡൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസാണ്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറായിരിക്കും. വീക്കിലി ഓഫായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six eight two six five six one two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു ജിമ്മിലേക്ക് ക്ലീനിങ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ G Y M H R രണ്ടായിരത്തി പന്ത്രണ്ട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I ഡിയിലോ zero double five two seven nine eight six five seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് സാൻഡ്വിച്ച്, ഫ്രഷ് ജ്യൂസ്, ടീ എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five three seven eight five double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ ഭക്ഷണവും ചൈനീസ് ഫുഡും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു മെയിൻ ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
താല്പര്യമുള്ളവർ zero five six eight five eight seven six five six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. സൗദിയിലെ ഇ പി സി കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. Q A and Q C എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പത്ത് വർഷത്തെ സൗദി എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി എച്ച് എസ് സി എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം സൗദി റിയാലാണ്. അതുകൂടാതെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പ്രിലിമിനറി സെലക്ഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും. താല്പര്യമുള്ളവർ zero five two eight three five double zero two five എന്ന വാട്സപ്പ് നമ്പറിൽ സി വി അയയ്ക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു വില്ല പ്രോജക്റ്റിലേക്ക് പ്ലംബിങ്ങിനും ഇലക്ട്രീഷ്യൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സാലറി അയ്യായിരം ദിറംസാണ്. അതുകൂടാതെ മെഡിക്കൽ ഇൻഷുറൻസ്, കമ്പനി വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിൽസിൽ എക്സ് ബാങ്കിങ് സെയിൽസിൽ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five double two double nine two seven six four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ കിൻസ് ഗ്രൂപ്പിലേക്ക് മേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് ദിറംസ് വരെയാണ്. അതുകൂടാതെ ഓവർ ടൈം ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പ താല്പര്യമുള്ളവർ Haripriya at Kins group dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ ആൻഡ് അസിസ്റ്റൻറ്റ് മെയിൻ്റനൻസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് വേണം. അതുകൂടാതെ I T ഐയോ ട്രെയിനിങ് സർട്ടിഫിക്കറ്റുകളോ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four three one two eight one double zero എന്ന നമ്പറിലോ zero five six five three zero one two three eight എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു ഫർണിച്ചർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിങ്ങും ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക്കൽ വർക്കുകളും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two three double one double zero one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടറിൽ എം എസ് ഓഫീസ് അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം.
എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ info at Thanseeq hyphen U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു I T കമ്പനിയിലേക്ക് വെബ് ഡെവലപ്പറുടെയും I T support and S E O സ്പെഷ്യലിസ്റ്റിൻ്റെയും vacancy വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നാട്ടിലോ യു എ ഇയിലുള്ള എക്സ്പീരിയൻസ് മതിയാകും. താല്പര്യമുള്ളവർ careers at T U holdings dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അബുദാബിയിലുള്ള ഒരു സ്കൂളിലേക്ക് ഹെവി ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷനിലെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് അഞ്ചിനാണ്. അതിനു മുമ്പ് ആപ്ലിക്കേഷൻ അയക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷിൽ. അതുകൂടാതെ അബുദാബിയിലെ റോഡുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five eight nine seven three nine three eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ സൈൻ മീഡിയ അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ക്രിയേറ്റീവ് ഐഡിയ ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ sign media A D S N at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero double five seven three two nine two one nine എന്ന നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്. അജ്മാനിലുള്ള ഡൈനാമിക് ലൈൻ കമ്പനിയിലേക്ക് എച്ച് വി എ സി ഡക്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. എല്ലാവരും ആർക്കും അറിയാമോന്ന് അറിയത്തില്ല. എച്ച് വി എ സി എന്ന് പറയുന്നത് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. സാലറി രണ്ടായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four seven double two one eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.